അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ പത്താമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ആഷിറു, പാഠം പത്ത്, ഉസ്രത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം. ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആകെ പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു. നാലിൽ കൂടുതൽ സ്ത്രീകളെ ഒരേ സമയം ഭാര്യമാരാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു അനുവദിച്ച പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ: ഒന്ന്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. രണ്ട്, സൗദ റളിയല്ലാഹു അൻഹ. മൂന്ന്, ആയിഷ റളിയല്ലാഹു അൻഹ. നാല്, ഹഫ്സ റളിയല്ലാഹു അൻഹ. അഞ്ച്, സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ. ആറ്, ഹിന്ദ് അഥവാ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഏഴ്, സൈനബ് ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. എട്ട്, ജുവൈരിയ റളിയല്ലാഹു അൻഹ. ഒൻപത്, സഫിയ റളിയല്ലാഹു അൻഹ. പത്ത്, റംല അഥവാ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. പതിനൊന്ന്, മൈമൂന റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാതാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവരിൽ ഖദീജ ബീവിയും സൈനബ് ബിന്ത് ഖുസൈമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ ഒൻപത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളുമാണ്. ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം എന്നിവരാണ് ആൺമക്കൾ. സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസും, ഫാത്തിമ എന്നിവർ പെൺമക്കളുമാണ്. ഇബ്രാഹിം ഒഴികെയുള്ള മക്കളുടെ എല്ലാം മാതാവ് ഖദീജ ബീവിയാണ്. മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അടിമ സ്ത്രീയാണ് ഇബ്രാഹിം എന്ന കുട്ടിയുടെ മാതാവ്. ഫാത്തിമ ബീവി ഒഴികെയുള്ള മക്കളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് വഫാത്തായി. ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, ആ സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ. അപ്പോൾ പാഠഭാഗത്തിൽ നബിതങ്ങളുടെ ഭാര്യമാരെക്കുറിച്ചും മക്കളെക്കുറിച്ചുമാണ് വിശദീകരിക്കുന്നത്. നബിതങ്ങൾക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ രണ്ട് രണ്ട് ഭാര്യമാർ നബിതങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ മരണപ്പെട്ടു പോയി. ഒൻപത് ഭാര്യമാർ നബിതങ്ങൾ മരണപ്പെടുന്ന സമയത്ത് ജീവനോടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നബിതങ്ങൾക്ക് ഏഴ് മക്കളുണ്ടായിരുന്നു. മൂന്ന് ആൺമക്കളും നാല് പെൺമക്കളുമായിരുന്നു. അതിൽ ഇബ്രാഹിം എന്ന മകൻ മകൻ്റെ ഉമ്മ ഒഴികെയുള്ള ബാക്കി കുഞ്ഞുങ്ങളെല്ലാം ആരുടേതാണ്? ഖദീജ ബീവിയുടെ കുഞ്ഞുങ്ങളാണ്. ഇബ്രാഹിമിൻ്റെ മാതാവ് മാരിയത്തുൽ ഖിബ്തിയ്യ എന്ന അടിമ സ്ത്രീയാണ്.
ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ എത്ര? എത്ര ഭാര്യമാരുണ്ടായിരുന്നു? പതിനൊന്ന് ഭാര്യമാർ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മരണപ്പെട്ട ഭാര്യമാർ എത്ര? എത്ര പേരാണ്? രണ്ട് പേർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കൾ ആരെല്ലാം? ആൺമക്കൾ ആരൊക്കെയാണ്? ഖാസിം, അബ്ദുള്ള, ഇബ്രാഹിം. നബി സല്ലല്ലാഹു അലൈഹി ആ അടുത്തത് ഇബ്രാഹിം എന്ന കുട്ടിയുടെ മാതാവ് ആര്? ഇബ്രാഹിം എന്ന കുട്ടിയുടെ മാതാവ് ആരാണ്? മാരിയത്തുൽ ഖിബ്തിയ്യ. പൂരിപ്പിക്കുക. ഫാത്തിമത്തു ഡാഷ് അഹ്ലിൽ ജന്ന, ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന. ഇബ്രാഹിം ഒഴികെയുള്ള മക്കളുടെ മാതാവ് ഡാഷ് ആണ്.
ഖദീജ ബീവിയാണ്.
ചൊല്ലിപ്പഠിക്കാം. ഫസബഅത്തും ഔലാദുഹുഹും ഖാസിമു സൈനബ് റുഖയ്യ ഫാത്തിമ യാ ഫാഹിം വ ഉമ്മു കുൽസൂമിൻ വ അബ്ദുല്ലാഹി മിൻ ഖദീജത്തൽ കുബ്ര ബിതർത്തീബിൻ സുകിൻ അതാഹു ഇബ്രാഹീമു ബിസ്സരിയ വ ഉമ്മുഹു മാരിയത്തുൽ ഖിബ്തിയ്യ. വേർതിരിക്കാം. ഉമ്മു കുൽസൂം, സൈനബ് ബിന്ത് ജഹ്ഷ്, ജുവൈരിയ, ആയിഷ, ഫാത്തിമ, ഖദീജ, സൗദ, റുഖയ്യ, സഫിയ, ഉമ്മു സലമ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കൾ എന്നും രണ്ട് കോളമായിട്ട് തരംതിരിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരാരൊക്കെയാണ്? ആ ഈ പതിനൊന്ന് പേരാണ് നബിയുടെ ഭാര്യമാർ. അടുത്തത് എത്ര പേരാണ് മ പെൺമക്കൾ? നാല് പെൺമക്കളാണല്ലേ. സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ, ഇത്രയും പേരാണ് പെൺമക്കൾ. അപ്പോൾ അത് തരംതിരിച്ചെഴുതണം. എവിടെ സൈനബ്? ഇത് സൈനബ് ബിന്ത് ജഹ്ഷാണല്ലേ, അത് ഭാര്യയാണ്. അടുത്ത സൈനബ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. റുഖയ്യ ഉണ്ടോ? ആ, അതാ ഇവിടെ ഉണ്ടല്ലേ. റുഖയ്യ മകളാണല്ലേ. അത് നോക്കൂ, റുഖയ്യ റുഖയ്യ മകളാണ്. അപ്പോൾ റുഖയ്യ മക മകളുടെ സ്ഥാനത്ത് എഴുതുക. പിന്നെ ആരാ ഉള്ളത്? ഫാത്തിമ. ഫാത്തിമ മകളാണല്ലേ, ഇവിടെ എഴുതാം. പിന്നെ ആരാ ഉള്ളത്? സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ. ഉമ്മു കുൽസൂം ഉണ്ടോ ഇതിൽ? ആ, ഉമ്മു സലമയുണ്ട്, ഉമ്മു കുൽസൂമുണ്ട്. ഉമ്മു കുൽസൂം ഇവിടെ എഴുതുക. അപ്പം ഇതിൽ എത്ര പേരുണ്ട് മക്കൾ? പെൺമക്കൾ മൂന്ന് പെൺമക്കളുടെ പേരാണുള്ളത്. ഉമ്മു കുൽസൂം, ഫാത്തിമ, റുഖയ്യ. ബാക്കിയുള്ളവർ ഇത്രയും പേരും ആരാണപ്പോൾ? ഭാര്യമാരാണ്. അപ്പോൾ തരംതിരിച്ചെഴുതാമല്ലോ, എഴുതാമല്ലോ. ഓക്കെ. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും ഒക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പാഠഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൂടി ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ പാഠഭാഗം പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.